ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ഈ അടുത്ത സമയത്ത്, അതായത് കഴിഞ്ഞ ഈ പഹൽഗാം ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇന്ത്യയുടെ ഡിപ്ലോമസി സെറ്റ് ബാക്ക് ഉണ്ടായോ ഇല്ലയോ? ഇപ്പം ഞാൻ ചില പോയിന്റുകൾ അങ്ങോട്ട് തരും, നിങ്ങൾ അതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പം നിങ്ങൾ ചിന്തിച്ച ആലോചിച്ച് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അഭിപ്രായം പറയാം. പക്ഷേ ഞാൻ ഈ പോയിന്റ് പറയുന്നതിൻ്റെ അകത്ത് കാര്യപ്രസക്തമായ കാര്യമുണ്ടോ എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കുക. ഇപ്പം ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, അദ്ദേഹം ചൈനയിൽ നടക്കുന്ന പത്തോളം രാജ്യങ്ങൾ ഉൾപ്പെട്ട എസ് സി ഒ സമ്മിറ്റ്, അതായത് അതിനകത്ത് പാകിസ്ഥാനുണ്ട്, മറ്റുള്ള രാജ്യങ്ങളുണ്ട്, റഷ്യയുണ്ട്, അതിൻ്റെ ഹോസ്റ്റ് നേഷൻ ചൈനയാണ്. ബേസിക്കലി സെക്യൂരിറ്റി ഇഷ്യൂസും ടെറർ ഇങ്ങനെയുള്ള ഇഷ്യൂസിനെ പറ്റിയാണ് ഈ പ്രതിരോധ മന്ത്രിമാർ ഡിസ്കഷൻ നടത്തുന്നത്. അന്യോന്യം പ്രതിരോധ കാര്യങ്ങൾ ഇതേ ഇതേപോലെ സെക്യൂരിറ്റി ഇഷ്യൂവുമായി ബന്ധപ്പെട്ട അന്യോന്യം കൈമാറുക. അപ്പം അതാണ് ഈ കോൺഫറൻസിൻ്റെയും ഈ ഈ ഫോറത്തിൻ്റെ ഉദ്ദേശ ലക്ഷ്യം. അപ്പം അതിനകത്ത് അസർബൈജാൻ, കിസർ കിർഗിസ്ഥാൻ, അങ്ങനെയുള്ള എല്ലാ ഈ പത്തോളം രാജ്യങ്ങളുണ്ട്. അപ്പോൾ ഏറ്റവും അവർ ഈ ബലൂച്ചിനെ പറ്റിയും മറ്റുള്ള ടെറർ ഇഷ്യൂസിനെ പറ്റിയൊക്കെ ഡിസ്കഷൻ നടത്തി അത് ജോയിൻ്റായിട്ട് ഒരു ഡിക്ലറേഷൻ സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കാൻ വന്നു കഴിഞ്ഞപ്പോഴ് ഇന്ത്യ ആവശ്യപ്പെട്ടു പഹൽഗാം ആ ഇഷ്യൂവും കൂടെ ഒപ്ര ടെറർ ഇഷ്യൂ ആണ്, ഹിന്ദുക്കളെ പിടിച്ചു മാ പിടിച്ചു മാറ്റിയിട്ട് ഹിന്ദുക്കളെ മാത്രം വെടിവെച്ച് കൊല്ലുന്നു. അതുപോലും അതിനകത്ത് ഉൾക്കൊള്ളാൻ വേണ്ടി അവർ തയ്യാറാകുന്നില്ല. ഇന്ത്യൻ പ്രതിരോധ മന്ത്രി സൈൻ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അവസാനം ജോയിന്റ് ഡിക്ലറേഷൻ വേണ്ട എന്ന് വെച്ചു. അതായത് പഹൽഗാം ഇഷ്യൂവും പാകിസ്ഥാനെയും അത് ഗ്ലോബലായിട്ട് അക്സെപ്റ്റ് ചെയ്ത കാര്യമാണ്. പക്ഷേ പെട്ടെന്ന് പാകിസ്ഥാനെ വെളുപ്പിക്കാൻ നടക്കുന്നൊരു പരിപാടിയായിട്ട് ഇതങ്ങ് മാറി. ചോദ്യമുണ്ട് നിങ്ങളോട്, അപ്പൊ ഇന്ത്യൻ ഡിപ്ലോമസി പഴയ രീതിയിൽ നിന്ന് സക്സസ് ആയോ ഇല്ലയോ? സ്പെസിഫിക് ചോദ്യമാണ്. ഇത്രയും രാജ്യങ്ങൾ, അപ്പൊ ഇന്ത്യക്ക് അതിനകത്ത് ഒരു രാജ്യം പോലും ഇന്ത്യ സപ്പോർട്ട് ചെയ്തില്ല, ഒരു രാജ്യം പോലും. കാരണം ചൈനയുടെ ശക്തമായ രീതിയിൽ പാകിസ്ഥാൻ സപ്പോർട്ടാണ്. അതിൻ്റെ പേരിൽ ഒരു രാജ്യവും ഇന്ത്യയുടെ ഈ ഡിമാൻഡ് സപ്പോർട്ട് ചെയ്യാൻ തയ്യാറായില്ല. ഒന്നാമത്തെ ഇഷ്യൂ. കാരണം നടന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്, ഇപ്പോൾ കഴിയാറായി.
അടുത്ത ടോപ്പിക്ക്, പഹൽഗാം ഇഷ്യൂ കഴിഞ്ഞിട്ട് ശശി തരൂര് ഇപ്പോൾ റഷ്യയിലാണ്. റഷ്യൻ അവിടുത്തെ വിദേശകാര്യമന്ത്രി, അവിടുത്തെ ഡിഫൻസ് മിനിസ്റ്ററൊക്കെ കണ്ടിട്ട് ആ ഡിസ്കഷനുമായി ബന്ധപ്പെട്ട് റഷ്യയോട് ആവശ്യപ്പെടുകയാണ് പഹൽഗാമിനെ പാകിസ്ഥാനെ നിങ്ങൾ ടെറർ എന്ന രീതിയിൽ വിശേഷിപ്പിക്കാൻ. അവർ തള്ളിക്കളഞ്ഞു. റഷ്യയാണ് പാകിസ്ഥാനെ ടെറർ രാജ്യമെന്ന് പഹൽഗാം ടെറർ ഇഷ്യൂ ആണെന്ന് പറയാൻ പറ്റത്തില്ല, ജനറലൈസ് ചെയ്ത് ടെറർ എന്ന വാക്കുപയോഗിക്കുക. കാര്യം എന്താണ്? കാരണം റഷ്യയാണ് പാകിസ്ഥാന് വേണ്ടി യുണൈറ്റഡ് നേഷനിൽ അവരുടെ വൈസ് ചെയർമാൻ സ്ഥാനത്തോട്ട് നോമിനേറ്റ് ചെയ്ത റഷ്യയാണ്. ഇപ്പം എൻ്റെ ചോദ്യം, അവിടെ ഇന്ത്യൻ ഡിപ്ലോമസി സക്സസ് ആയോ ഇല്ല? ഈ ശശി തരൂർ തന്നെയാണ് നേരത്തെ പറഞ്ഞത് ആ ഫോറത്തിന് വലിയ പ്രത്യേകതയൊന്നുമില്ല. പക്ഷെ എന്തുകൊണ്ടാണ് റഷ്യ ഇതുപോലും അംഗീകരിക്കാത്തത്? ശശി തരൂരിൻ്റെ മിഷൻ നല്ലതാണ്, പക്ഷെ എന്തുകൊണ്ട് റഷ്യ ഇന്ത്യയുമായിട്ട് ഇത്രയും വലിയ പാൻഡറാണ്, ഇന്ത്യയുമായിട്ട് മിലിറ്ററി ഹാർഡ്വെയറിൻ്റെ ബിസിനസ് ഉണ്ട്, അവർക്ക് ഓയിൽ അത്യാവശ്യത്തിന് വിൽക്കണമെന്ന് പറഞ്ഞ് മറ്റുള്ള രാജ്യങ്ങളെ സാങ്ഷൻ ഉപരോധം ഏർപ്പെടുത്തിയപ്പോൾ ഇന്ത്യ വാങ്ങിച്ച് അവരെ സഹായിച്ച രാജ്യമാണ്. പക്ഷെ എന്തുകൊണ്ടാണ് റഷ്യ പോലും പാകിസ്ഥാനെ ഒരു സമയത്ത് ടെറർ എന്ന് പറഞ്ഞ് ഇപ്പോൾ അത് ടെറർ രാജ്യം എന്ന് പറയാൻ അവർ മടി കാണിക്കുന്നു? അതേപോലെ തന്നെ ഫാൽഗം എന്ന് പറയുന്ന പഹൽഗാം ഇഷ്യൂ ഒരു ടെറർ ആയിട്ട് കണക്കാക്കുന്നില്ല. അതേപോലെ നിങ്ങൾ ശ്രദ്ധിച്ചു കാണും, യുണൈറ്റഡ് നേഷൻ അംഗീകരിച്ചതാണ് ലഷ്കർ ഇ തോയ്ബയും ജെയ്ഷെ മുഹമ്മദിനെ ലോകത്തിലെ ടെറർ സംഘടനയുടെ കൂട്ടത്തിൽ കൂട്ടണം. അപ്പൊ അതുപോലും പറയാൻ ഇപ്പോൾ റഷ്യ കൂട്ടാക്കുന്നില്ല. ചൈന നേരത്തെ തള്ളിക്കളഞ്ഞ ഈ സംഭവം. മറ്റുള്ള രാജ്യങ്ങളും ഈ പറഞ്ഞ സംഭവം അവരും നേരത്തെ അനുകൂലിച്ചെങ്കിൽ ഇപ്പോൾ അത് അനുകൂലിക്കാൻ തയ്യാറല്ല. ഏറ്റവും നിങ്ങൾക്കറിയാവുന്ന സംഭവമാണ് ഏറ്റവും സാഡ് പാർട്ട്, അതായത് അമേരിക്കയുടെ പ്രസിഡന്റ് ചിലപ്പം ഇന്ത്യയുടെ ചരിത്രത്തിൽ ചരിത്രത്തിൽ അമേരിക്ക വെച്ച് നോക്കുവാണെങ്കിൽ ഇന്ത്യയുടെ ഒരു സൈനിക മേധാവി, അയാൾ പിന്നീട് സൈനിക മേധാവി അമേരിക്കയിൽ പോകുന്നു, അമേരിക്കൻ വിദേശകാര്യ വകുപ്പ് സെക്രട്ടറിയെ കാണുന്നു, അതേപോലെ തന്നെ ഡിഫൻസ് സെക്രട്ടറിയെ കാണുന്നു, അമേരിക്കൻ ഡിഫൻസ് ഓഫീഷ്യൽസുമായിട്ടൊക്കെ സംസാരമുണ്ട്. പക്ഷേ ഇതേപോലെയുള്ള ഹൈ പ്രൊഫൈൽ മീറ്റിംഗ് പിന്നെ അമേരിക്കൻ പ്രസിഡന്റ് വൈറ്റ് ഹൗസിൽ ഉച്ചയൂണ് ഒരു കൊടുക്കുന്നു പ്രസിഡന്റ് ട്രംപ് ആസിഫ് മുനീറിനെ. പല വ്യാഖ്യാനങ്ങളുണ്ട്. ചിലർ പറയുന്നു ഇസ്രായേൽ ഇറാനുമായിട്ടുള്ള അമേ പാകിസ്ഥാനെ ന്യൂട്രലാക്കാൻ വേണ്ടി എന്ത് കുന്തമായിക്കൊള്ളട്ടെ.
ബേസിക്കലി അമേരിക്ക കാണിച്ച ഇന്ത്യയോട് വല്ലാത്ത ചതിവാണ്. ഇതേ പാകിസ്ഥാൻ ആർമി ചീഫ് തന്നെയാണ് വളരെ മോശമായി ടെററിനെ അനുകൂലിക്കുകയും അവിടെ ടെറർ ക്യാമ്പുകളിൽ ആ കൊല്ലപ്പെട്ടവരുടെ ആ മരണാ മരണാനന്തര ചടങ്ങുകളിൽ പോയി പരസ്യമായിട്ട് ഗ്ലോബലായിട്ട് മീഡിയയുടെ മുമ്പിൽ നിൽക്കുന്നു. ലസ്കറിനെ ആണെങ്കിലും ജെയ്ഷി ആണെങ്കിലും നേരത്തെ അമേരിക്കൻ സ്റ്റാൻഡ് മുഴുവനും മാറുന്നു. ഇപ്പം അത് ടെറർ അല്ലാതായി. So sad. ഇതൊക്കെ പോകട്ടെ, ഇന്ത്യൻ പ്രധാനമന്ത്രി ജി സെവനിൽ പോയി. നിങ്ങൾക്കറിയാമെന്ന് എനിക്കറിയത്തില്ല, ഇന്ത്യൻ പത്രക്കാരെ ജി സെവന്റെ അകത്തോട്ട് കയറ്റിയില്ല. ന്യൂസ് ഏജൻസി മറ്റുള്ളവരെ ഒന്ന് റിപ്പോർട്ട് ചെയ്യുക, ചിലപ്പോൾ ആദ്യമായിട്ടായിരിക്കും. മറ്റുള്ള പത്രക്കാരെ കയറ്റി, ഇന്ത്യൻ പത്രക്കാരെ അതിനകത്തോട്ട് കയറ്റിയില്ല. അതിനുശേഷം നിങ്ങൾ കേട്ടോ, ജി സെവന് പങ്കെടുത്ത പല രാജ്യങ്ങളും പാകിസ്ഥാനെ, പാകിസ്ഥാൻ പട്ടാളത്തെയോ ലസ്കറിനെയോ ടെറർ എന്ന രീതിയിൽ ആ പറഞ്ഞു നിങ്ങൾ കേട്ടോ. നേരത്തെ പറഞ്ഞവരാണ്. ആ സംഭവം അവരും പറയുന്നില്ല. അപ്പൊ എന്താണ് ഈ മാറ്റം ഉണ്ടായത്? അതായത് ഗ്ലോബൽ ഫോറങ്ങളിലൊന്നും പാകിസ്ഥാനെ ഇപ്പൊ ടെററാക്കാൻ വേണ്ടി അമേരിക്കയും ചൈനയാണെങ്കിലും റഷ്യയാണെങ്കിലും പല യൂറോപ്യൻ രാജ്യങ്ങളും തയ്യാറല്ല. ഇത്രയും നാളും മോദി ഗവൺമെൻറ് ഗ്ലോബലായിട്ട് രാജ്യങ്ങളിലൊക്കെ രാജ്യരാജ്യ എല്ലാം പോയിട്ട് പറഞ്ഞിട്ട് നമ്മൾ എന്ത് നേട്ടമാണ് നേടിയത്? പാകിസ്ഥാൻ്റെ ആർമി ചീഫ് പരസ്യമായിട്ട് ടെററിസ്റ്റുകളെ സപ്പോർട്ട് ചെയ്യുന്നു. അയാളെ പോലും, അവിടുത്തെ ആ ലസ്കറിനെ പോലും, ഇയാളെ പോലും റെഡ് കാർപ്പറ്റ് കൊടുത്ത് വിളിച്ചു വരുത്തി സ്വീകരണം കൊടുത്ത് ആ രീതിയിലോട്ട് ഗ്ലോബലായിട്ടുള്ള പല രാജ്യങ്ങളും മാറുന്നു. ആരാണ് കാരണക്കാരൻ? ഇനി വേറെ കാര്യം ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ. ഇപ്പൊ അമേരിക്കൻ പ്രസിഡന്റ് നാലാമത്തെ അഞ്ചാമത്തെ പ്രാവശ്യമാണ് പറയുന്നത്, ട്രേഡിന്റെ പേരിലാണ് ഇന്ത്യ ഗവൺമെന്റ് ഇന്ത്യയുമായിട്ടും പാകിസ്ഥാനുമായിട്ടും യുദ്ധം നിർത്തിയത്. അതിനിടയ്ക്ക് വിക്രം മിശ്രി പോയിട്ട് വേറെ സ്റ്റേറ്റ്മെന്റ് കൊടുക്കുന്നു, അമേരിക്കൻ പ്രസിഡന്റ് അഡ്മിറ്റ് ചെയ്തു, നോൺസെൻസ് സ്റ്റേറ്റ്മെന്റ്. അടുത്ത രണ്ട് ദിവസം കഴിഞ്ഞ് അമേരിക്കൻ സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെയാണ് വീണ്ടും പറയുന്നത്. ഇതിനകത്ത് എന്തുകൊണ്ട് ഗവൺമെന്റിന്റെ പൊളിറ്റിക്കൽ ലീഡേഴ്സ്, അതായത് പ്രധാനമന്ത്രിയാണെങ്കിലും എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്റ്റർ അമേരിക്കൻ പ്രസിഡന്റിനെതിരെ സ്റ്റേറ്റ്മെന്റ് കൊടുക്കാത്തേ?
എന്തുകൊണ്ട് ഇവരെ ഇത്രയും സ്വീകരിച്ചിരിക്കുന്ന ആൾക്കാർക്കെതിരെ ഉദ്യോഗസ്ഥന്മാരെ കൊണ്ടല്ല സ്റ്റേറ്റ്മെന്റ്, അമേരിക്കക്കെതിരെ സ്റ്റേറ്റ്മെന്റ് കൊടുക്കണം? ഒരു ടെറർ രാജ്യത്തെ ഓപ്പണായിട്ട് വെളുപ്പിച്ചെടുക്ക എടുക്കാൻ വേണ്ടി നോക്കുകയാണ്. ഇപ്പം അത് മനസ്സിലാക്കാൻ സാധിച്ചത്, ചൈനയുടെ നിർബന്ധം കൊണ്ടാണ് പാകിസ്ഥാന്റെ ആർമി ചീഫിനെ അമേരിക്കയിൽ സ്വീകരണം കൊടുത്തത്. അതായത് ചൈന രണ്ടും കൽപ്പിച്ച് മുന്നോട്ടിറങ്ങിയിരിക്കുകയാണ് പാകിസ്ഥാനെ വെളുപ്പിക്കാൻ. ഇവിടെയാണ് പല ക്വസ്റ്റ്യൻസ് വരുന്നത്. ഇന്ത്യയുടെ ഡിപ്ലോമസി ഈ പറയുന്ന സക്സസ് ആണോ ഇല്ലയോ? ഇത്രയും പേര് പുറത്തോട്ട് പോയി, ഡെലിഗേഷൻ പോകുന്നു, അവർ പോകുന്നു, ചുമ്മാതെ ബ്ലണ്ടർ അടിച്ച് പോയിട്ട് തിരിച്ചു വന്നു. നിങ്ങൾ കണ്ടോ ആരെങ്കിലും സോളിഡായിട്ട്? ഇസ്രായേൽ ഒഴികെ കുറച്ച് പെർസെൻറ്റേജ് ഫ്രാൻസ്, കാരണം റഫേൽ ഫ്രാൻസിന്റെ ഉപയോഗിച്ച്. ബാക്കി ഒരു രാജ്യങ്ങളും നമ്മളെ ഈ പറയുന്ന പോലെ പാകിസ്ഥാനെ ടെററെന്നോ അവിടുത്തെ ലഷ്കർ ഇ തോയ്ബയെ പഹൽഗാം ഇഷ്യൂ പാകിസ്ഥാന്റെ സഹായം ഒരു രാജ്യവും പറയുന്നില്ല. പെട്ടെന്നല്ല യു ടേൺ ചെയ്തു. ഇപ്പൊ എന്തുവാണ് ഈ ഗ്ലോബൽ ലീഡർ, വിശ്വഗുരു എന്നൊക്കെ പറയുന്നതിന് അർത്ഥം എന്തുവാ? അതായത് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു, എവിടെയാണ് ഫ്ലോപ്പായത്? ഫ്ലോപ്പ് എന്ന് ചോദിച്ചാൽ അട്ടർ ഫ്ലോപ്പാണിത്. അതായത് ഇന്ത്യ പാകിസ്ഥാൻ ആ രീതിയിലാക്കി മാറ്റി ഒരു ടെറർ രാജ്യത്തെ വെളുപ്പിച്ചെടുക്കുകയാണ് ചൈന മുമ്പിൽ നിന്ന്. അതിന് അമേരിക്ക പിന്തുണ കൊടുക്കുന്നു, റഷ്യ പിന്തുണ കൊടുക്കുന്നു, യൂറോപ്യൻ രാജ്യങ്ങൾ പിന്തുണ കൊടുക്കുന്നു. ഇന്ത്യ എന്ന് പറഞ്ഞ മഹാരാജ്യം, ജനാധിപത്യ രാജ്യം പൂർണ്ണമായിട്ടും ഗ്ലോബലി ഒറ്റപ്പെടുന്നു. എൻ്റെ ഒരു അസസ്മെൻ്റാണ്, ഞാൻ ഈ പല പത്രങ്ങളും ഇന്റർനാഷണൽ മീഡിയ ഒക്കെ വായിച്ചിട്ട്. ഇനി അതൊക്കെ ചോദിച്ചിട്ട് വേറെ കാര്യം ചോദിക്കട്ടെ, എന്തുകൊണ്ടാണ് ഇന്റർനാഷണൽ മീഡിയ ഇത്ര മോശമായിട്ട് ഇന്ത്യയെ വളരെ മോശമായിട്ട് പരാമർശിക്കുന്നത്? എന്തിനാണ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ കഴിഞ്ഞ രണ്ടു ദിവസം മുമ്പ് സ്റ്റേറ്റ്മെന്റ് കൊടുത്തു, ഇന്ത്യയുടെ കാര്യങ്ങൾ ഇന്റർനാഷണൽ മീഡിയ പറയുന്നില്ല? ആരാണ് അതിന് ഉത്തരവാദി? എന്തുകൊണ്ടാണ് ഇന്ത്യയുടെ സ്റ്റാൻഡ് ഇന്റർനാഷണൽ മീഡിയ പറയുന്നത്? ഇന്ത്യയുടെ പത്രങ്ങൾ, നിങ്ങളെല്ലാവരും പറയുന്നു, ഇന്ത്യൻ പത്രങ്ങൾ പറയുന്നത്, ഞാൻ പറയും ഇന്ത്യൻ പത്രങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കത്തില്ല ഗ്ലോബലി. അതാ അതിൻ്റെ കാര്യം. ഗ്ലോബൽ മീഡിയ പറഞ്ഞാൽ ഗ്ലോബലായിട്ടുള്ള ഈ ലീഡേഴ്സും ഈ ആളുകളൊക്കെ വിശ്വസിക്കത്തുള്ളൂ. എന്തുകൊണ്ടാണ് അവിടെയൊക്കെ ഫ്ലോപ്പായി പോയത്? സ്പെസിഫിക് ചോദ്യമാണ്, ഭയങ്കര അട്ടർ ഫ്ലോപ്പ് എന്ന് വേണമെങ്കിൽ പറയാം. എവിടെയാണ് ഇത് റെക്ടിഫൈ ചെയ്ത് ക്ലിയർ ചെയ്യേണ്ടതെന്നുള്ള കാര്യത്തിൽ, കാരണം ഞാൻ ഡിപ്ലോമാറ്റ് ഒന്നും അല്ല, പക്ഷേ ഈ പറയുന്ന മീഡിയ, ഈ പറയുന്ന ഗ്ലോബൽ ലീഡേഴ്സും യൂറോപ്യൻ ലീഡേഴ്സും ഇൻക്ലൂഡിങ് റഷ്യൻ ലീഡേഴ്സും ഈ നടന്ന ചൈനയിൽ നടന്ന സമ്മിറ്റും എന്തുകൊണ്ടാണ് ഇത്ര ഇത്രമാത്രം ഇന്ത്യ ഒറ്റപ്പെടുത്തുന്നത്?
അതിനെപ്പറ്റിയാണ് ബേസിക്കലി ഇന്ത്യ ശരിക്കും ചിന്തിക്കേണ്ട വിഷയം. ഇന്ത്യ വല്ലാതെ ഒറ്റപ്പെടുത്തുന്നുണ്ട്. അത് വലിയ സത്യമായ കാര്യം തന്നെയാണ്, വലിയ സത്യം തന്നെയാണ്. കാരണം നമ്മൾ ഗ്ലോബലി ഇത്ര വലിയ പവറാണെന്നൊക്കെ പറഞ്ഞിട്ട് ഈ സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് നമുക്ക് അനുകൂലമായിട്ട് ഏറ്റവും അടുത്ത രാജ്യങ്ങൾ പോലും നമുക്ക് വേണ്ടി നിൽക്കുന്നില്ല. അത് ചിന്തിക്കേണ്ട വിഷയമാണ്.